Malappuram ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ച് ഫിറ്റ്നസ് ഇല്ലെന്ന് ബോധ്യമായ 30 സ്കൂൾ കെട്ടിടങ്ങൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചുമാറ്റാൻ തീരുമാനമായതായി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, PWD, buildings തുടങ്ങി വിവിധ വകുപ്പുകളുമായുള്ള യോഗം ഉടൻ ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ വെള്ളക്കെട്ടുകൾ, കരിങ്കൽ ക്വാറികൾ എന്നിവിടങ്ങളിൽ കുട്ടികളടക്കം അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ ദുരന്ത നിവാരണ വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന ടി.വി. ഇബ്രാഹിം എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. വിവിധ എഇഒമാരുടെ കീഴിലുള്ള പൊളിച്ചുമാറ്റേണ്ട കെട്ടിടങ്ങളുടെ എണ്ണം താഴെ പറയുന്നു. താനൂർ 4, കുറ്റിപ്പുറം 1, AREEKODE 6, NILAMBUR 2, തിരൂർ 1, WANDOOR 3, MANJERI 2, മങ്കട 8, പരപ്പനങ്ങാടി 5 റൂമുകൾ, തിരൂരങ്ങാടി 1, സ്കൂൾ പാചകപ്പുര തിരൂരങ്ങാടി ഡിഇഒയ്ക്ക് കീഴിൽ 1, MALAPPURAM 2 കെട്ടിടങ്ങളും 2 ടോയ്ലറ്റും. ഇവയെല്ലാം വാല്യുവേഷൻ, ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി 30 ദിവസത്തിനകം പൊളിച്ചുമാറ്റണമെന്ന് അതാത് തദ്ദേശ സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകിയതായി കലക്ടർ അറിയിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗം അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി ഒരു മിനിറ്റ് മൌനമാചരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. യോഗത്തിൽ രണ്ട് പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ പരിഹരിക്കുന്നതിനായി ചെലവഴിക്കേണ്ട സിഇആർ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട പ്രമേയമാണ് ടി.വി. ഇബ്രാഹിം എംഎൽഎ അവതരിപ്പിച്ചത്. ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ച് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന യോഗത്തിൽ നിർദ്ദേശങ്ങൾ ഉന്നയിക്കുകയും അവ മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തെങ്കിലും ഈ ഫണ്ട് മറ്റു ജില്ലകളിലേക്ക് വകയിരുത്തുകയാണ് ചെയ്തത്. ഈ ഫണ്ട് എയർപോർട്ടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനായി വിനിയോഗിക്കണമെന്നും അതിനുവേണ്ട പ്രൊപ്പോസലുകൾക്ക് അംഗീകാരം നൽകണമെന്നുമുള്ള പ്രമേയമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. East Live, Malappuram.